നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. SBIയിൽ വൻ അവസരങ്ങൾ. 3500 പേർക്കാണ് ഇപ്പോൾ ഉടൻ നിയമനമുള്ളത്. ആകെ നിയമനം 18,000 പേർക്കാണ്. എന്തെല്ലാമാണ് കാര്യങ്ങളെന്ന് നോക്കാം. ഇന്ത്യയുടെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അടുത്ത 5 മാസത്തിനുള്ളിൽ ഏകദേശം 3500 ഓഫീസർമാരെ നിയമിക്കാൻ പോകുന്നു. ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും രാജ്യവ്യാപകമായി സേവന ഗുണനിലവാരം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനുള്ള റിക്രൂട്ട്മെന്റാണ് നടത്തുന്നത്. 2025-26 സാമ്പത്തിക വർഷത്തിലാകെ 18,000 ജീവനക്കാരെ മൊത്തം നിയമിക്കാനാണ് SBIയുടെ പദ്ധതി. ഇതിൽ 13,500, 14,000 ക്ലറിക്കൽ സ്റ്റാഫ്, 3000 പ്രൊബേഷണറി ഓഫീസർമാർ, ലോക്കൽ ബാങ്ക് ഓഫീസർമാർ, 1600 സിസ്റ്റം ഓഫീസർമാർ എന്നിവരും ഉൾപ്പെടുന്നു. ഏകദേശം 3500 ഓഫീസർമാരെ നിയമിക്കാനാണ് SBI പുതുതായി ഒരുങ്ങുന്നത്. ഇതിൽ 505 പ്രൊബേഷണറി ഓഫീസർമാരെ നിയമിച്ചതിന് പിന്നാലെ, ജൂൺ മാസത്തിലാണ് 500 പ്രൊബേഷണറി ഓഫീസർമാരെ നിയമിച്ചത്. ഇതിന് പിന്നാലെ സമാനമായ എണ്ണം കൂടി നികത്താനുള്ള പ്രക്രിയയാണ് ഇപ്പോൾ നടക്കുന്നത്. 541 PO വേക്കൻസികൾക്കുള്ള വിജ്ഞാപനം പുറത്തിറക്കിയിട്ടുണ്ട്. അപേക്ഷകൾ സ്വീകരിച്ചു കഴിഞ്ഞു. സ്പെഷ്യലിസ്റ്റ് ഓഫീസർമാരെ സംബന്ധിച്ച് 1300-ലധികം പേരെ IT, cyber security മേഖലകൾ തെരഞ്ഞെടുത്തു കഴിഞ്ഞെന്നും SBI Deputy Managing Director and Chief Development Officer Kishore Kumar Poludasu വ്യക്തമാക്കി. Preliminary, mains, psychometric test, interview എന്നീ മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് പ്രൊബേഷണറി ഓഫീസർമാരുടെ നിയമനം നടത്തുന്നത്. ഏതെങ്കിലും ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. പ്രായം 21 വയസ്സ് മുതൽ 30 വയസ്സുവരെ. അപേക്ഷകൾ sbi.co.in വഴിയാണ് സമർപ്പിക്കേണ്ടത്. ഇതേസമയം, ഈ വർഷം ആദ്യം SBI chairman CS Sethi പ്രഖ്യാപിച്ചത് വിവിധ വിഭാഗങ്ങളിലായി ആകെ 18,000 നിയമനങ്ങൾ ഉണ്ടാകുമെന്നും ഏകദേശം 13,500 ക്ലറിക്കൽ തസ്തികയിലേക്കും ബാക്കിയുള്ളത് POമാർക്കും പ്രാദേശിക ഓഫീസർമാർക്കും വേണ്ടിയാണെന്നുമായിരുന്നു. ആദ്യപാദത്തിൽ രാജ്യവ്യാപകമായി ശാഖകളിൽ ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനായി ബാങ്ക് 13,455 ജൂനിയർ അസോസിയേറ്റുകളെയും 505 POമാരെയും നിയമിച്ചുവെന്നും SBI chairman പറഞ്ഞു. 5 വർഷത്തിനുള്ളിൽ സ്ത്രീ ജീവനക്കാരെ 30 ശതമാനമായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ ലിംഗവൈവിധ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള SBIയുടെ തന്ത്രത്തെക്കുറിച്ചും പൊലുദാസു എടുത്തു പറഞ്ഞു. ഫ്രണ്ട് ലൈൻ ജീവനക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീകളാണ് ഏകദേശം 33%. എന്നാൽ മൊത്തത്തിൽ ജീവനക്കാരുടെ 27 ശതമാനമാണ് ഇവർ ഉള്ളത്. അതിനാൽ വൈവിധ്യം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി, ഈ ശതമാനം മെച്ചപ്പെടുത്തുന്നതിനായി പ്രവർത്തിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വിടവ് നികത്താനും അതിന്റെ ഇടത്തരം ലക്ഷ്യം കൈവരിക്കാനും ബാങ്ക് നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും SBI chairman പറഞ്ഞു. 2.4 ലക്ഷത്തിലധികം ജീവനക്കാരുള്ള SBI Indian banking വ്യവസായത്തിലെ ഏറ്റവും വലിയ തൊഴിൽദാതാവാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.